ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? Chechiamma vlogs എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെമ്മീൻ കൊണ്ടുള്ള ഒരു കട്ട്ലേറ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടുവരാം. ഇപ്പൊ ചെമ്മീൻ കട്ട്ലേറ്റിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു കിലോ ചെമ്മീൻ കിള്ളിയെടുത്തത്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക്, ഒരു നാരങ്ങ, വേപ്പില, ഒരു മുറി തേങ്ങാപ്പീര, ബ്രെഡ് ക്രംസ്, ഉപ്പ്, ഓയില്, കുരുമുളക്, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ആദ്യം നമുക്ക് ഈ മൂന്ന് സവാള അരിഞ്ഞു വെച്ചത് മിക്സിയിലോട്ട് ഇടാം. ഒരു കുടം വെളുത്തുള്ളി പൊളിച്ചു വെച്ചത്, ഇഞ്ചി രണ്ട് വലിയ കഷ്ണം, പത്ത് പച്ചമുളക്, രണ്ട് തണ്ട് വേപ്പില. നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമുക്ക് ചെമ്മീൻ അരച്ചെടുത്തിട്ട് വരാം. രണ്ട് തവണയായിട്ട് ഇട്ട് അരച്ചെടുക്കാം. ഇപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് ചെമ്മീൻ അരച്ചത് ഈ ചട്ടിയിലേക്ക് പകർത്തി കൊടുക്കാം. തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കാം. സവാള, ഇഞ്ചി, പച്ചമുളക് എന്നിവ അരച്ചത് ചേർത്ത് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നമുക്ക് നന്നായി യോജിപ്പിച്ചെടുക്കാം. അല്പം വേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം കട്ട്ലേറ്റ് നമുക്ക് ഷേപ്പ് ചെയ്ത് വെക്കാം.
നാല് മുട്ട കൂടി കോട്ടിങ്ങിന് വേണ്ടി പൊട്ടിച്ചേർക്കുകയാണ്. ഇപ്പം നമുക്ക് കട്ട്ലേറ്റ് കോട്ട് ചെയ്യാം. ആദ്യം മുട്ടയിൽ മുക്കിയിട്ട് പിന്നെ ബ്രെഡ് ക്രംസിൽ മുക്കണം. ഇപ്പം കട്ട്ലേറ്റ് വറുക്കാനായിട്ട് പാനടപ്പത്ത് വെക്കുകയാണ്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം എണ്ണ എല്ലാം ചൂടായി വന്നിട്ടുണ്ട്. കട്ട്ലേറ്റ് വറുത്തെടുക്കാം നമുക്ക്. ഇപ്പം കട്ട്ലേറ്റ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ദേ ഇപ്പം നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.